Hello Mallu മച്ചന്മാരെ, welcome to day twenty one of financial freedom journey. നമ്മൾ ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സും കഴിഞ്ഞിട്ട് ഖത്തറിലൊരു നല്ലൊരു ജോലിയൊക്കെ ആയിട്ട് ഇവിടെ യു കെയിൽ പഠിക്കാൻ വന്നിട്ട് ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി ഫീൽഡിൽ ഒരു ബിസിനസ് ചെയ്യുക എന്ന് പറയുമ്പോൾ വീട്ടിലുള്ള ആൾക്കാർക്ക് ഡൗട്ട്, കുടുംബക്കാർക്ക് ഡൗട്ട്, നമ്മൾ നാട്ടിലുള്ള ആൾക്കാർക്ക് ഡൗട്ട്, ഇവൻ എന്താ ചെയ്യുന്നത് എന്നുള്ളൊരു ഡൗട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ കുറേ കാലം നമ്മൾ വിചാരിച്ചിരുന്നത് നമ്മൾ പഠിക്കുക, ജോലി, ആ കരിയർ പാത്ത് എന്നുള്ള ലെവലാണ് നമ്മൾ കുറേ കാലം നമ്മൾ ചിന്തിച്ചിരുന്നത്. അതല്ലാതെ ഒരു ബിസിനസ്, ഒരു എന്റർപ്രണർഷിപ്പ് എന്നുള്ളൊരു റൂട്ട് ഉണ്ട് എന്നുള്ളത് കുറേ കാലങ്ങളായിട്ട് അവിടെ ഉള്ളതാണ്. പക്ഷേ അത് അവിടെ ഉണ്ട്, അങ്ങനെ ഒരു പാത്ത് ഉണ്ട്, അതിൽ കൂടി നമുക്ക് പോകാൻ പറ്റും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് വളരെ വൈകിട്ടാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയപ്പോൾ അത് നമ്മൾ അതിലേക്ക് ഇറങ്ങി തിരിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളോട് തന്നെ ചെയ്യുന്ന ഒരു ദ്രോഹമായിട്ടാണ് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കണ്ടത്. നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ എന്നെക്കാട്ടിയും കൂടുതൽ നമ്മൾ ഒരു ഫാമിലിക്ക് എന്നുള്ള ഒരു തോട്ട് പ്രോസസ്സിലാണ്. അത് നമ്മുടെ മലയാളീസിനെ പൊതുവെ ഒരു മൈൻഡ് സെറ്റാണ്. നമ്മൾ നമ്മൾ നമ്മളെക്കാട്ടിയും കൂടുതൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് നമ്മൾ നമ്മളെ ചുറ്റുപാടുള്ള ആൾക്കാർ, നമ്മുടെ ഫാമിലി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡ്രീംസിനെ ചേസ് ചെയ്യുക. അത് ഇവന്തോ പലരും ചിലപ്പോൾ പലരിനെയും നമുക്ക് കൺവിൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. നിങ്ങൾ നിങ്ങൾക്ക് നല്ലൊരു ഡ്രീംസും കാര്യങ്ങളും സ്വപ്നങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പാഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പാഷനെ മസ്റ്റായിട്ട് ചേസ് ചെയ്യുക. പക്ഷേ നിങ്ങൾ ആക്ഷൻ എടുക്കണം. ഇതേപോലെ നമുക്ക് പല ഡ്രീംസും കാര്യങ്ങളൊക്കെ മൈൻഡിൽ വെച്ചിട്ട് വേറെ കുറേ പാഷനുള്ള ആൾക്കാർ നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുവട്ടത്തുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.